എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മൾ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനത്തിൻ്റെ പുതിയ എപ്പിസോഡ്സിലാണുള്ളത്. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം തണുപ്പുകാലമാണ്. തീർച്ചയായും പല ആളുകൾക്കും പല അസ്വസ്ഥതകളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും നല്ല തണുപ്പുള്ള മേഖലയാണ്. അപ്പോൾ ഈ തണുപ്പുള്ള മേഖലകൾ ഒരുപാടുണ്ട്. ഊട്ടി പോലുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഊട്ടിയിലൊക്കെ സീറോ വരെ തണുപ്പിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. ഡൽഹിയിലും തണുപ്പ് അതികഠിനമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് മനുഷ്യന് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന നിരവധി രോഗങ്ങളുണ്ട്, പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ. ഈ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, തണുപ്പ് കാലവും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ഇന്നത്തെ ആരോഗ്യ ദർശനത്തിലെത്തിയിട്ടുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ശ്വാസകോശ രോഗ വിഭാഗം പ്രൊഫസറും ഡോക്ടറുമായിട്ടുള്ള സന്തോഷ് സാറാണ്. അദ്ദേഹത്തെ നമുക്ക് വളരെ സ്നേഹപൂർവ്വം ആരോഗ്യ ദർശനത്തിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം
നമസ്കാരം.
ഡോക്ടർ. ആദ്യമേ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഡോക്ടർ പഠിച്ചത് ഒക്കെ ആന്ധ്രാപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്, പലയിടങ്ങളിലും ജോലി ചെയ്തു. അപ്പോൾ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ സാർ ഓൾറെഡി കണ്ണൂരുകാരനാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മുടെ ലങ്സ് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. അപ്പോൾ നമ്മൾ ഈ തണുപ്പ് കാലത്തെ അസുഖങ്ങളും ഈ ശ്വാസകോശവുമായിട്ടുള്ള ഒരു ബന്ധം, അതിൽ നിന്ന് തുടങ്ങാം.
പൊതുവേ നമ്മൾ ലങ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓക്സിജൻ എടുക്കുക, കാർബൺ ഡയോക്സൈഡ് വിടുക, അതാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ
നമ്മൾ ശ്വസിക്കുമ്പോൾ ഓക്സിജൻ അകത്തേക്ക് പോകും, കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വരുന്നു. അതാണ് നമ്മളെല്ലാവരുടെയും കോൺസെപ്റ്റ്. പക്ഷേ ഇതല്ലാതെ ലങ്സ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഈ ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ഈ ശ്വാസം പോകുന്നത് നമ്മൾ മൂക്കൂടെ next larynx, pharynx, larynx, trachea, bronchi, next air sacs എന്ന് പറയും, അൽവിയോളൈ.
ആ
ഈ ശ്വാസകോശങ്ങളിലേക്ക്, ഈ ശ്വാസനാളികളിലൂടെ ശ്വാസകോശങ്ങളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഇത് എയറിനെ കുറച്ച് എയർ കണ്ടീഷൻ ചെയ്യും. നമ്മൾ എയർ ഫിൽട്രേഷൻ പറയും, humidification, next heating means blood temperature thirty seven degree centigrade ആണ്. അപ്പോൾ പുറത്തുള്ള temperature in case it is five ആണെങ്കിൽ അത് ബ്ലഡ് ടച്ച് ചെയ്യുന്ന ഉള്ളിൽ it has to heat to thirty seven degree centigrade. അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ മെയിൻ സംഭവിക്കുന്നത് ലങ്സിൽ. ഇപ്പോൾ നമ്മൾ ഈ തണുപ്പ് കാലാവസ്ഥ വരുമ്പോൾ ഈ ഒരു പ്രോസസ്സാണ് അഫക്റ്റ് ചെയ്യുന്നത്,
ഇപ്പം നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ പുറത്തുള്ള ആ ഒരു തണുപ്പ് തന്നെ ശ്വസിച്ച് അങ്ങോട്ട് കയറുന്നു, അകത്തെത്തുമ്പോൾ അത് ഹീറ്റ് ചെയ്യപ്പെടും. അങ്ങനെയാണോ?
ഹീറ്റ് ചെയ്യപ്പെടുന്നു.
ആ
അതാണ് ഹീറ്റിംഗ് മാത്രമല്ല, ഹ്യൂമിഡിഫിക്കേഷൻ കൂടിയാണ്.
ആ കൂടിയാണ്.
ഇപ്പോൾ നമ്മൾ നോസിലൂടെ ചെയ്യുമ്പോഴാണ് ഈ ഹ്യൂമിഡിഫിക്കേഷൻ കൂടുതൽ സംഭവിക്കുന്നത്.
ആ
അത് വായിക്കൂടെ ചെയ്യുമ്പോൾ ആ ഹ്യൂമിഡിഫിക്കേഷൻ പ്രോസസ്സ് കൂടി അഫക്റ്റ് ചെയ്യപ്പെടുന്നു.
ആ വായിക്കൂടി ചെയ്യുമ്പോൾ
ഹ്യൂമിഡിഫിക്കേഷൻ ശരിക്കും നടക്കത്തില്ല. ഇപ്പോൾ ചിലരൊക്കെ ഇപ്പോൾ അല അലർജി ഉള്ള ആൾക്കാരുണ്ട്, അവർക്ക് മൂക്കടപ്പുണ്ടാവും.
ആ നടക്കും.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ വാ തുറക്കും.
ആ
അപ്പോൾ എന്താണ് പറഞ്ഞാൽ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ലങ്സിലോട്ട് പോകുന്നു പോകുന്നു.
വായി കൂടി കയറും. ആ
അപ്പോൾ ആ ഹ്യൂമിഡിഫിക്കേഷൻ നടക്കാതിരിക്കുമ്പോൾ എന്താണ് ഈ എയർവേയിലുള്ള മ്യൂക്കസൊക്കെ ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്.
ഡ്രൈ ആയി പോകും.
ഈ
നേസലാകുമ്പോഴേക്കും അത് പോകുന്ന വഴിയിൽ കുറേ ഇങ്ങനെ കേർവ്സ് ഉണ്ട്. ആ കേർവ്സിലൂടെ പോകുമ്പോൾ അത് ഹീറ്റാവും, ഹ്യൂമിഡിഫൈ ആവും, ഫിൽറ്റർ ആവും, എല്ലാം സംഭവിച്ചിട്ട് ഏറ്റവും പ്യൂർ എയർ ആയിരിക്കും നമ്മളെ ലങ്സിൽ റീച്ച് ആവുന്നത്.
അപ്പോൾ ക്ലിയറായിട്ട് നമ്മൾ ശ്വസിക്കേണ്ടത് മൂക്കിലൂടെ തന്നെയാണ്.
അതാണ് ശരി.
വായിലൂടെ ശ്വസിക്കുമ്പോൾ അതിൻ്റെ സാധാരണ ഉണ്ടാകുന്ന എല്ലാ ഫലങ്ങളും വ്യത്യാസപ്പെടുന്നുണ്ട് അല്ലേ?
വ്യത്യാസപ്പെടും. അതെ.
ഈ ഈ ഈ തണുപ്പ് കാലത്ത് തന്നെ, തണുപ്പ് കാലത്ത് കൂടുതൽ അസുഖങ്ങൾ വരാനുള്ളൊരു കാരണം, തണുപ്പ് കാലത്ത് കൂടുതൽ ഈ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ളൊരു കാരണം,
പൊതുവേ നോർമൽ ആൾക്കാർക്ക് വലിയ ഇഷ്യൂസ് ഇല്ല, എല്ലാവർക്കും അത് ഒരു ആക്ച്വലി എൻജോയബിൾ പീരീഡാണ് തണുപ്പ് കാലം. പക്ഷേ ഈ ആസ്മ, സി ഒ പി ഡി അല്ലെങ്കിൽ പ്രീവിയസ് ലങ് ഡിസീസ് ഉള്ള ആൾക്കാർ ലൈക്ക് ട്യൂബർക്ലോസിസ് അല്ലെങ്കിൽ I L D, ഇങ്ങനെ ലങ്സിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക് ഇതൊരു നല്ലൊരു കാലാവസ്ഥയില്ല അവർക്ക്. അവർക്ക് എന്നാൽ ഈ സമയത്ത് ഈ തണുപ്പ് കൊണ്ട് അവർ ലങ്സിലെ എന്താ പറയുക ശ്വാസനാളികൾ ചുരുങ്ങുന്ന ചാൻസ് ഉണ്ട് കൂടുതലാണ്. ആസ്മ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മൂക്കടപ്പ് വരാം, അവർക്കൊക്കെ ഈ എന്താ പറയുക ബ്രോങ്കോ കൺസ്ട്രിക്ഷൻ എന്ന് പറയും, എയർവേ ചുരുങ്ങുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ ചുരുങ്ങുമ്പോൾ ശ്വാസം മുട്ടൽ വരാൻ ചാൻസ് ഉണ്ട്, ചുമ ഉണ്ടാവും, തുമ്മലുണ്ടാവും, ഇതൊക്കെ സംഭവിക്കാൻ ചാൻസ് കൂടുതൽ അപ്പോഴാണ് വരുന്നത്.
ഈ തണുപ്പ് കാലത്താണ് കൂടുതൽ ഇത് വരുന്നത്.
രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻസ് ആണ്. ഇത് സീസൺ ഫോർ വൈറൽ ഇൻഫെക്ഷൻസ് ആണ് usually most of the time. അപ്പോൾ ഈ വൈറൽ ഇൻഫെക്ഷൻസ് കൂടുതലായതുകൊണ്ട് ഈ ആസ്മ ഉള്ളവർക്കും സി ഒ പി ഡി ഉള്ളവർക്കും ഓരോ ഇൻഫെക്ഷൻസ് വരും. അത് ആദ്യം വൈറൽ ഇൻഫെക്ഷനായി തുടങ്ങും, അതിനുശേഷം പിന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അതിനോട് വരും. അങ്ങനെ സൂപ്പർ ഇൻഫെക്ഷൻ വരുമ്പോൾ അവർക്ക് അസുഖം ഒത്തിരി കൂടാൻ ചാൻസ് ഉണ്ട്.
ഈ തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് അസുഖമുള്ളവരും അസുഖം ഇല്ലാത്തവരും. ഈ അസുഖം ഇല്ലാത്ത ആളുകൾക്ക് കോൾഡ് പെട്ടെന്ന് വരുന്നു, അതുവഴി ഹെഡേക്ക് ഉണ്ടാവുന്നു, ഫീവർ ഉണ്ടാവുന്നു, അങ്ങനെ കുറേ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിൽ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തണുപ്പ് കാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
തണുപ്പ് കാലം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഫസ്റ്റ് ആ തണുപ്പ് എക്സ്പോഷർ അവോയ്ഡ് ചെയ്യുക. എപ്പോഴും പ്രിവെൻഷനാണ്, പ്രിവെൻഷനാണ് ബെസ്റ്റ്.
ആ യെസ്,
അപ്പോൾ നമ്മൾ പറ്റിയാൽ ആ സ്ഥലം മാറുക, അവിടെ തന്നെ താമസിക്കേണ്ട ആവശ്യം വരുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർ ഈ തണുപ്പുള്ള സമയത്ത് പുറത്തു പോകാതിരിക്കുക. ഇൻ കേസ് പോകുന്നുണ്ടെങ്കിൽ കൂടി അവർ മാസ്ക് അല്ലെങ്കിൽ സ്കാർഫ് ധരിക്കുക. അപ്പോൾ നല്ല ഇൻഹേൽ ചെയ്യുന്ന എയർ കുറച്ച് ചൂടായിരിക്കും, ഫിൽട്ടർ ചെയ്യാൻ പറ്റും, മനസ്സിലായില്ല. നെക്സ്റ്റ് ഇൻഫെക്ഷനുള്ള ആൾക്കാർ അവരെ മാറി നിൽക്കുക. വീട്ടിൽ ആർക്കും ഒരാൾ ഇൻഫെക്ഷൻ ഉണ്ട്, നമ്മൾ പറയണം വീട്ടിൽ വേറെ ആൾ വയസ്സായ ആൾക്കാരുണ്ട്, അവർക്ക് സി ഒ പി ഡി അസുഖമുണ്ട്, അതുകൊണ്ട് അടുത്ത് പോകരുത്, മാറി നിൽക്കാൻ പറയണം. പിന്നെ അവരോട് മാസ്ക് ഇടാൻ പറയണം. അത് അങ്ങനെ കെയർ എടുക്കണം.
വീട്ടിൽ തന്നെ കുറേ പ്രിക്കോഷൻ ഉണ്ടാക്കാം.
ഡെഫിനറ്റ്ലി വീട്ടിൽ തന്നെ വീട്ടിൽ ക്ലീനായി വെക്കണം, ഡസ്റ്റ് ഫ്രീ ആയിരിക്കണം. വീട്ടിൽ indoor and outdoor dust avoid ചെയ്യണം. വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ പെറ്റ്സ് പെറ്റ്സൊക്കെ better it's out outside, I mean പക്ഷികളായാലും വേറെ ആനിമൽസ് ആയാലും വീട്ടിൻ്റെ അകത്ത് ഇല്ലാതെ പുറത്ത് വെക്കുന്നതാണ് നല്ലത്. Because our in case അവർ ഇതിൻ്റെ എന്താ പറയുക ആനിമൽ പ്രോട്ടീൻ കൊണ്ടും അല്ലെങ്കിൽ ബേർഡ് പ്രോട്ടീൻ കൊണ്ടും അവർക്ക് അലർജി ആസ്മ കൂടാൻ ചാൻസ് ഉണ്ട്.
ആ
നെക്സ്റ്റ് വീട് വാക്യൂം ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പെറ്റ്സായിട്ടുള്ള അനിമൽസ് ഒക്കെ വീട്ടിലുണ്ടാവും.
നമ്മൾ പൊതുവേ
പൂച്ച, പട്ടി, കോഴി, ആട് എല്ലാം ഉണ്ടാവും. അത് പലരെയും വീടിന് അകത്തേക്ക് കയറ്റിയിട്ട് പരിപാലിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അത് ദോഷം ചെയ്യുന്ന വീടിനകത്ത് പല ഇഷ്യൂസുണ്ട്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യം അല്ലേ? വീടിനകത്ത് ഈ ഈ കോൾഡ് പോലെയുള്ള അസുഖങ്ങൾ അതും ഇതൊക്കെ ഈ പരത്തുന്നതിൽ ഇവർക്കും പങ്കുണ്ട് എന്നാണ് പെറ്റ്സിന്.
ഡെഫിനറ്റ് ഡെഫിനറ്റ്ലി എല്ലാ എല്ലാവർക്കും ഇത് സംഭവിക്കണമെന്നില്ല, ചിലർ അലർജിക്കാണ്.
ഇല്ലേ? ആ, അലർജറ്റിക്.
മീൻസ് നൂറിൽ ഒന്ന് രണ്ട് പേർക്ക് ഇങ്ങനെ അലർജി വരാൻ ചാൻസ് ഉണ്ട്, അവർ ശ്രദ്ധിക്കണം. അതേപോലെ ഈ ഓക്കുപേഷണൽ ആസ്മ എന്ന് പറയും. ഓരോ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഓരോ ജോലി വർക്ക് പൊടീൻ്റെ എക്സ്പോഷർ അല്ലെങ്കിൽ കെമിക്കൽ എക്സ്പോഷർ ഉണ്ടെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആ വർക്ക് ചെയ്യുമ്പോൾ ഒക്കെ അവർ മാസ്ക് ധരിക്കുക, അതൊക്കെ ചെയ്യണം. രാവിലെ യാത്ര ചെയ്യുമ്പോഴും മാസ്ക് ഇടുക. ഒട്ടുമിക്ക പേഷ്യൻസൊക്കെ വരുന്നത് സ്കൂൾ ചിൽഡ്രൻസൊക്കെ ആക്ച്വലി അവർ രാവിലെ ആണ് മദ്രസ പോകുന്നത്. അപ്പോൾ അവരൊക്കെ എൻ്റെ ഒത്തിരി പേഷ്യൻസ് ഉണ്ട്, അവർ അവർക്ക് രാവിലെ തന്നെ ഞാൻ പറയും അവരോട് മാസ്ക് ധരിക്കാൻ വേണ്ടി പറയും അവരോട്.
മാസ്ക് ഒരു പരിധി വരെ വലിയ പ്രിക്കോഷനാണ് അല്ലേ?
ഡെഫിനറ്റ്ലി
പ്രിവെൻഷൻ നടത്തുന്ന ഏറ്റവും വലിയൊരു അല്ലേ മാസ്ക്.
എൻ്റെ ഒട്ടുമിക്ക പേഷ്യൻസിന് അവർ കാണുന്ന ഒരു കാര്യം, രാവിലെ എണീക്കുമ്പോൾ തുമ്മാൻ തുടങ്ങുമെന്ന് പറയും.
ആ
അപ്പോൾ ആക്ച്വലി ഒന്ന് നമ്മൾ പുതച്ചുമൂടി കിടക്കുമ്പോൾ നമ്മൾ ടെമ്പറേച്ചർ ഹൈ ആണ്, പെട്ടെന്ന് അത് മാറ്റുമ്പോഴേക്കും കോൾഡ് എയർ എക്സ്പോസ് ആകുന്നുണ്ട്.
ആ
মানে ആക്ച്വലി ഒരു ഫൈവ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ഡിഫറൻസ് വരുമ്പോൾ തന്നെ ഇവിടെ സെൻസിറ്റീവ് ആവും, അപ്പോൾ അവിടെ തുമ്മാൻ തുടങ്ങും. അപ്പോൾ ഞാൻ പറയുന്നത് ഇറങ്ങുമ്പോൾ തന്നെ മാസ്ക് ധരിച്ചിട്ട് ഇറങ്ങുക. നെക്സ്റ്റ് ഫേസ് വാഷ് ചെയ്യുമ്പോൾ ചൂടുവെള്ളം ഫേസ് വാഷ് ചെയ്യാൻ നോക്കുക, ചൂടുള്ള കോഫി ടീ സംതിങ് ഹോട്ട് കുടിക്കുക, അതിനുശേഷം മാസ്ക് ഇട്ടിട്ട് സ്കൂളിൽ പോകാൻ പറയും. ഇതൊക്കെയാണ് ഞാൻ ജനറലി പറയുന്നത്. ഇത് നെക്സ്റ്റ് അലർജി എന്ന് പറയും. എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും എല്ലാം അലർജി വരണമെന്നില്ല, ചിലർക്ക് ചില കാര്യങ്ങളിൽ അലർജി അവർക്ക് സ്പെസിഫിക്കായിട്ട് മനസ്സിലാവും, ഇത് കഴിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് കൂടുന്നുണ്ട്, ചുമ കൂടുന്നുണ്ട്, കഫം കൂടുന്നുണ്ട്, അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാത്തേ ഉള്ളൂ.
ഉം.
Always precaution is better. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഇൻഹേലേഴ്സാണ്. ആസ്മ ഉള്ളവർ ഇങ്ങനെ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പം ഈ തണുപ്പ് കാല സമയത്ത് ചിലപ്പോൾ ഡോസ് എസ്കലേറ്റ് ചെയ്യേണ്ടി വരും, കൂട്ടേണ്ടി വരും. അപ്പോൾ ഒരു പഫ് എടുക്കുന്ന ആൾക്കാർ, രണ്ടേരം എടുക്കുന്ന ആൾക്കാർ രണ്ട് പഫ് മോർണിംഗ് രണ്ട് പഫ് ഈവനിങ് എടുക്കുമ്പോൾ പ്രോബ്ലം സോൾവ് ആയി, അത്രേ ഉള്ളൂ. പിന്നെ അസുഖം വരുമ്പോൾ പെട്ടെന്ന് ചികിത്സിക്കാൻ നോക്കുക. അത് നമ്മൾ കൺട്രോൾ നിൽക്കുന്നില്ല, ഇൻഹേലർ കൊണ്ട് മാറുന്നില്ല എന്നാൽ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. Because ഒരു ഇൻഫെക്ഷൻ ആയിരിക്കാം കാരണം. ഇപ്പോൾ വൈറൽ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിക്കും അലർജിയാണ്. It may not be allergy. Usually fever കൂടി ഉണ്ടാവും. യൂഷ്വലി ഫീവർ വരുന്നുണ്ടെങ്കിൽ അത് ഒരു ഇൻഫെക്ഷൻ്റെ ഇതാണ്. അലർജി ആകുമ്പോൾ യൂഷ്വലി ഫീവർ അതിൻ്റെ കൂടെ അസോസിയേറ്റ് വരാൻ ചാൻസ് ഇല്ല. പക്ഷേ ഫീവർ കൂടി ഉണ്ട്, ജലദോഷം പനി കൂടുന്നുണ്ടെങ്കിൽ അത് ഇൻഫെക്ഷനാണ്. അപ്പോൾ asthma, C O P D എല്ലാം വേറെ എന്തെങ്കിലും ലങ് ഡിസീസ് ഉള്ള ആൾക്കാർ ഇങ്ങനെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ ഡോക്ടർ കാണിക്കുന്നത് നല്ലതായിരിക്കും. ഡിലേ ചെയ്യുന്തോറും അത് ന്യൂമോണിയയിലോട്ട് കൺവേർട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതാണ് അതിൻ്റെ കാര്യം.
ഈ ശരിക്ക് ഈ- ഈ ഒരു ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ന്യൂമോണിയ അത് വലിയ ഇഷ്യൂ ആണ്. പലപ്പോഴും ഒരു ചെറിയ ഫീവറിൽ തുടങ്ങി ഒരു കോൾഡിൽ തുടങ്ങി അത് പതുക്കെ അങ്ങനെ മാറും. പക്ഷെ പലരും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് ഈ കോൾഡിന് ഫീവറിനൊക്കെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കും, അത് കുറച്ച് ദിവസം വീണ്ടും നിൽക്കും, ചിലപ്പോൾ സ്വയം ചികിത്സ നടത്തും, സ്വന്തമായി പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിക്കും. ഇത് പിന്നീട് കൺവേർട്ടായി
സ്വയം മാറും.
അതായത് ടൈഫോയിഡിലേക്കും ന്യൂമോണിയയിലേക്കൊക്കെ മാറുന്ന ഒരവസ്ഥയുണ്ട്. ആ അത്തരം ആളുകളോട് നമുക്ക് എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി യങ്സ്റ്റേഴ്സ് ഹെൽത്തി പീപ്പിൾക്ക് ഇത് വലിയ ഇഷ്യൂ ഇല്ല, തന്നെ മാറും. Body can heal most of the infections, ഇല്ല തന്നെ മാറ്റിക്കോളും. പക്ഷേ ഈ പഴയ അസുഖം, ലങ്സിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ വേറെ ഷുഗറുള്ള ആൾക്കാർ, വേറെ എന്തെങ്കിലും ലങ് ഡിസീസ്, ടി ബി ഉണ്ട്, അല്ലെങ്കിൽ I L D international disease എന്ന് പറയും, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലങ് എപ്പോഴും ആ ഡിഫൻസസ് വീക്കാണ്. ലങ്ങിനൊരു ഡിഫൻസസ് ഉണ്ട് അല്ലേ? നമ്മൾ ആക്ച്വലി ഒരു ദിവസം ഞാൻ പറഞ്ഞല്ലോ eight thousand to eleven thousand ലിറ്റേഴ്സാണ് നമ്മൾ ശ്വസിക്കുന്നത്.
അല്ലേ? അപ്പോൾ എന്തൊക്കെ പൊടി അകത്ത് പോകുന്നുണ്ട്, അപ്പോൾ ഇതൊക്കെ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് നല്ല ഡിഫൻസസ് ഉണ്ട്. പക്ഷേ ഈ അസുഖം വരുമ്പോൾ ഈ ഡിഫൻസൊക്കെ വീക്കാവും. ഈ വീക്കാകുമ്പോഴാണ് നമുക്ക് ഇൻഫെക്ഷൻ ഈ സൈസ് സെറ്റിലാകാൻ ചാൻസ് ഉണ്ടാകുന്നത്.
ഈ ന്യൂമോണിയൊക്കെ ഏറ്റവും കടുത്ത സ്റ്റേജിലേക്ക് വരുന്നത് ഈ ഒരു തണുപ്പ് കാലത്താണോ കൂടുതലായിട്ടും?
കൂടുതലാണ് ഇതാണ്. യൂഷ്വലി ന്യൂമോണിയ വരുന്നത് വൈറലായിരിക്കാം, ചിലപ്പം പോസ്റ്റ് വൈറൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്ന് പറയും. മീൻസ് വൈറസ് വന്ന ശേഷം വൈറസ് ഒരു ബേസിക് ഡാമേജ് ചെയ്യും, അതിൻ്റെ മുകളിൽ ബാക്ടീരിയ വന്നിരുന്നിട്ട് ഫർദർ ഡാമേജ് ചെയ്യും. അതാണ് സാധാരണ ന്യൂമോണിയക്ക് വരുന്നത്. ഡയറക്റ്റ് വൈറൽ ഇൻഫെക്ഷൻ നമുക്ക് വേറെ ഈ സേഴ്സ് ഇൻഫെക്ഷൻ ഇതൊക്കെ ഡയറക്റ്റ് വൈറസായിട്ട് വരുന്നതാണ്. ഇൻഫ്ലുവൻസ വൈറസ് ഇൻഫെക്ഷൻ ഇതൊക്കെ വൈറസായിട്ട് വരുന്നതാണ്. പക്ഷേ മോസ്റ്റ് നമ്മൾ കാണുന്നതൊക്കെ ഒരു വൈറസ് വരും, വൈറസ് ഒരു ബേസിക് ഡാമേജ് ചെയ്യും, അതിൻ്റെ മുകളിൽ അപ്പോൾ ഡാമേജ് ചെയ്യാൻ ഈസി ആയിട്ട് ഒരു ബാക്ടീരിയ സസെപ്റ്റബിളാണ്. ആ ഡിഫൻസ് വീക്ക് ആകുമ്പോഴേക്ക് ബാക്ടീരിയ വന്നിട്ട് അവിടെ അടുത്ത ന്യൂമോണിയ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത്തരം അസുഖങ്ങൾ, ഇപ്പോൾ ആസ്മ പോലുള്ള ആളുകൾ, അതുപോലെ ലങ്സുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരുന്ന ആളുകൾ, ശ്വാസകോശ സംബന്ധമായ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകൾ ഈ തണുപ്പ് കാലത്ത് ഏറ്റവും പ്രധാനമായും സ്വീകരിക്കേണ്ട കുറേ മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അസുഖമുള്ള ആൾക്കാർ എപ്പോഴും മരുന്നുകൾ കറക്റ്റായി എടുക്കണം ഫസ്റ്റ്. നെക്സ്റ്റ് ഇതിൻ്റെ വരുന്ന കോസസ് അവോയ്ഡ് ചെയ്യുക, പ്രിവെൻഷൻ എന്ന് പറയും. മൂന്നാമത് വാക്സിനേഷൻ. അത് ഞാൻ പറയാൻ മറന്നുപോയി. വാക്സിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലർക്ക് ഈ ഒരു സിക്സ്റ്റി ഇയേഴ്സ് കഴിഞ്ഞ ആൾക്കാർക്കും അല്ലെങ്കിൽ ലങ് ഡിസീസ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഈ ഫ്ലൂ വാക്സിൻ എന്ന് പറയും. ഈ സീസൺ വരുമ്പോൾ സാധാരണ സെപ്റ്റംബർ ഒക്ടോബറിൽ നമ്മൾ ഈ വാക്സിൻ കൊടുക്കും. അപ്പോൾ അത് ആ flu one of the serious virus ഇൻഫെക്ഷനാണ്. അത് വന്നാൽ ഡെഫിനറ്റ്ലി ന്യൂമോണിയ വരും. ഈ പ്രായം കൂടുതലുള്ള ആൾക്കാർക്ക് ഈ ന്യൂമോണിയ വന്നാൽ ഈ ഏജിൽ it's not good thing. അപ്പോൾ എന്തും സംഭവിക്കാം. അപ്പോൾ അത് വാക്സിൻ എടുക്കുക. അങ്ങനെ ന്യൂമോ വാക്സിൻസ് ഉണ്ട്. ഈ വാക്സിൻ എടുക്കുമ്പോൾ ബെറ്റർ ആയിരിക്കും. പിന്നെ ഇൻഹേലേഴ്സൊക്കെ കറക്റ്റായി എടുക്കണം. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡോക്ടറെ പെട്ടെന്ന് കാണിക്കാൻ നോക്കണം.
പിന്നെ മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശീലം കുളിക്കുക എന്നുള്ളതാണ്. പലർക്കും വൃത്തിയാണെങ്കിൽ കുളിക്കണം. ഈ കുളിക്കുന്ന വെള്ളവുമായി ബന്ധപ്പെട്ടും ഇപ്പം ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് വെള്ളം യൂസ് ചെയ്യുന്നത്. അപ്പോൾ പലരും ചിലപ്പോൾ തണുത്ത വെള്ളം നിർബന്ധമാക്കുന്ന ആളുകളായിരിക്കും, ചൂടുവെള്ളം യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഒരു വ്യത്യാസം എങ്ങനെയാണ്?
ചൂടുവെള്ളമാണ് നല്ലത്.
ആ
തണുപ്പ് നാച്ചുറലി എന്താ പറയുക, ബോഡീൻ്റെ എല്ലാം എന്താ പറയുക, ഈ സമയത്ത് കൂടുതലൊരു എന്താ പറയുക ശ്വസിക്കുന്ന എങ്ങനെ മുഖത്ത് വെച്ചാലും കൂടി അലർജി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബെറ്റർ അവോയ്ഡ് ആണ്. നമ്മൾ ഈവൻ we can feel നമ്മൾ സ്റ്റിമുലേഷൻ എടുക്കുമ്പോൾ we feel comfortable. അതിനർത്ഥം ചൂടാണ് നല്ലത്.
അതെ അതെ.
അതാണ് തണുപ്പ് നാച്ചുറലി അതിൻ്റെ ഓപ്പോസിറ്റ് എഫക്റ്റാണ് വരുന്നത്. അപ്പം ബെറ്റർ അവോയ്ഡ്.
ഏത് ചൂടുവെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ചൂടുവെള്ളം, ചൂട് കുടിക്കുന്ന ചൂടുവെള്ളമായിരിക്കണം, തണുപ്പ് വെള്ളം അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ സോർ ത്രോട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ബെറ്റർ അവോയ്ഡ്.
ഈ ഭക്ഷണക്രമത്തിൽ ഉള്ള കാര്യങ്ങൾ, ഇപ്പം ചൂട് ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ഫ്രൂട്ട്സ് അതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അത് ഒരു കാലാവസ്ഥ നോക്കാതെ കഴിക്കാൻ, അത് ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആളുകൾക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. യൂഷ്വലി ഫ്രിഡ്ജിൽ വെച്ച ഐറ്റംസ് കഴിക്കുമ്പോൾ മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ. അതർവൈസ് പ്രോബ്ലം ഒന്നുമില്ല.
വേറെ നോർമലായിട്ടുള്ള ഫുഡ്സ് എന്തും കഴിക്കാം.
നമ്മൾ കഴിക്കാം. പിന്നെ എല്ലാം ഒന്നേ ഉള്ളൂ, ട്രയൽ ആൻഡ് എറർ എന്ന് പറയും. ഒരു ചെറിയ പീസ് കഴിച്ച് നോക്കുക, ഇഷ്യൂ ഉണ്ടോ ഇല്ലോ നോക്കുക, പ്രശ്നമില്ലെങ്കിൽ ബാക്കി കഴിക്കാൻ നോക്കുക, അതർവൈസ് അത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക, അതാണ് നല്ലത്.
ഈ പ്രായമുള്ള ആളുകളിലേക്കാണ് തണുപ്പ് കൂടുതൽ ഏശാറുള്ളത്. തണുപ്പ് കാലത്ത് ഏറ്റവും തണുപ്പ് വലിയതായിട്ട് ബാധിക്കുന്നത് പ്രായം ഉള്ള ആളുകളാണ്. അവർ കുറേ കൂടിയൊക്കെ എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവേണ്ടത്? ഇപ്പോൾ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളുകളും ഈ ഒരു സമയത്ത് ഏത് ഏത് തരത്തിലുള്ള
അത് നമ്മൾ സാധാരണ ഔട്ട് സൈഡ് പോകുമ്പോൾ സ്വെറ്റർ ഇടുന്നുണ്ട്, സ്കാർഫ് ഇടുന്നുണ്ട്. ഉം. ആ, അത് മാത്രം കെയർ എടുത്താൽ മതി. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നെക്സ്റ്റ് സ്മോക്കിംഗ് ആൻഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണം.
വേറെ പ്രത്യേക അതെ അതെ.
ആ, അങ്ങനെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം സ്റ്റോപ്പ് ചെയ്താൽ മതി.
ഈ കുട്ടികളിലേക്ക് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഇത്തരം ഇഷ്യൂസ് ഉണ്ടാവാറുണ്ടല്ലോ തണുപ്പ് കാലത്ത്. ചെറിയ നവജാത ശിശുക്കൾ മുതൽ മുകളിലേക്കുള്ള കുട്ടികളിലേക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികളിലേക്കൊക്കെ അവരൊക്കെ ഏതൊക്കെ രീതിയിൽ ഇത് ശ്രദ്ധിക്കേണ്ടത്? ഈ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിലേക്ക് വരുന്നതിന് അവരിപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ മാസ്കും ഒക്കെ യൂസ് ചെയ്യാം, മറ്റെന്തെങ്കിലും കൂടുതൽ സ്വീകരിക്കേണ്ടതായ മാർഗങ്ങളുണ്ടോ?
കുട്ടികളെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. Because കുട്ടികൾക്ക് പൊതുവേ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും.
ആ
അപ്പോൾ ആക്ച്വലി ജനിക്കുമ്പോൾ ഒരു അഞ്ച് മാസം വരെ മദറിൻ്റെ ഇമ്മ്യൂണിറ്റിയാണ് ബേബീസ് പാസീവായി കിട്ടുന്നത്. അതിനുശേഷം ബേബി തന്നെ ഓരോന്ന് എക്സ്പോസ് ആയിട്ട് അതിന് ഇമ്മ്യൂണിറ്റി തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ഇൻഫെക്ഷൻ നമ്മൾ വാക്സിൻ എടുക്കുമ്പോൾ അതിൻ്റെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ അപ്പോൾ ആ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ അവിടെ ഓരോ ഇൻഫെക്ഷൻ വരുമ്പോൾ actually he will be developing infections. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഇൻഫെക്ഷൻ ഇങ്ങനെ വരുന്നതെന്ന്. ആക്ച്വലി അയാൾക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല, അതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ കുട്ടികളിങ്ങനെ ഗ്രൂപ്പായി നിൽക്കുമ്പോൾ ചാൻസ് കൂടുതലാണ് എപ്പോഴും. അപ്പോൾ അത് നമുക്ക് ചികിത്സിക്കുക അത്രയേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് പറഞ്ഞ പോലെ ആസ്മ അലർജി ഉണ്ടെങ്കിൽ അവർ ഇൻഹേലർ യൂസ് ചെയ്യുക. പിന്നെ അവർ എന്താ പറയുക, അവർ കളിക്കുന്ന പ്രായത്തിൽ നമ്മൾ അങ്ങനെ അവർ പേഷ്യൻ്റ് പോലെ ആക്കരുത് അവരെ. അപ്പോൾ ച- ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു കുട്ടി ആക്ച്വലി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അപ്പാട് ടീച്ചർ വിളിക്കും പേരൻറ്റിനെ, കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിന്നെ പേഷ്യൻ്റ് ടോട്ടലി ഓക്കെ, പിന്നെ എല്ലാം കളിയെല്ലാം ഇതായി. അപ്പോൾ നമ്മൾ പ്രോപ്പർ ചികിത്സിക്കുക അത്രയേ ഉള്ളൂ. അതിന് പ്രിക്കോഷൻസ് എടുക്കാൻ നോക്കുക, വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ പുതിയ ലോകത്ത് സാങ്കേതിക വിദ്യകളുടെ വികാസമൊക്കെ ഉണ്ടായി. പക്ഷേ പലപ്പോഴും നമ്മുടെ ഈ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിലേക്ക് കടക്കുമ്പോൾ പൊല്യൂഷൻ ഒരു പ്രധാന ഘടകമായിട്ട് വരുന്നു. പിന്നെ ഫാക്ടറികൾ പുക പുറന്തള്ളുന്ന മലിനീകരണ വസ്തുക്കളുടെ പുക, ഇതൊക്കെ ഇതൊക്കെ എത്ര തരത്തിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകുന്നുണ്ട്?
വളരെ ഏഹ്, ഇത് ആക്ച്വലി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണത്. Actually pollution is one of the main cause. For example, എൻ്റെ ഒരു പേഷ്യൻ്റ്, എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു ബോംബെയിൽ. അവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് he was working tyre factory. Work ചെയ്യുമ്പോൾ അയാൾക്ക് ശ്വാസം മുട്ടലായിരുന്നു. ലാസ്റ്റ് ജോലി നിർത്തി ഇവിടെ വരുമ്പോൾ അയാൾ ഹാപ്പി. അതിനർത്ഥം ആ പൊല്യൂഷൻ നേരെ മാറുമ്പോൾ തന്നെ നമ്മൾ ലങ്സ് ഓട്ടോമാറ്റിക്കലി ഹീലാവും. നമ്മൾ ഈ ഈ പൊല്യൂട്ടൻസ് എക്സ്പോസ് ആകുമ്പോൾ ലങ് ആക്ച്വലി ഡാമേജ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എപ്പോഴും അവോയ്ഡ് ചെയ്യുക. അത് അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ മാറും. ഇപ്പോൾ പൊല്യൂഷൻസ് വർക്ക് ചെയ്യുന്നെങ്കിൽ വേറെ രക്ഷയില്ല, നമ്മൾ അതിനുള്ള കെയർ എടുത്തേ പറ്റൂ.
ഇപ്പോൾ ഡൽഹി പോലുള്ള നഗരം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറയേണ്ട ഒരു കാര്യമാണ്, അവിടെ വായു മലിനീകരണമാണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പല മെയിൻ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ, ഇപ്പോൾ കോയമ്പത്തൂർ പോലെയുള്ള വലിയ ഫാക്ടറീസ് ഉള്ള സിറ്റികളിൽ ഇതൊക്കെ ഈ പൊല്യൂഷൻ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എത്രത്തോളം ആയുസിനെ ബാധിക്കുന്നുണ്ട് ഇത്, മനുഷ്യൻ്റെ മരണസംഖ്യ ഉയരാൻ കാരണമാക്കുന്നുണ്ട്. ഇപ്പം ഡൽഹിയിലെ വായു മലിനീകരണം എന്ന് പറഞ്ഞാൽ തലസ്ഥാന നഗരിയാണ്, അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട്?
ഈ പൊല്യൂഷൻ ഇപ്പോൾ റീസെൻറ്റ് ടൈമിലാണ് കൂടിയത്.
അതെ.
അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. സത്യം പറഞ്ഞാൽ അതാണ് പറയേണ്ടത്. മീൻസ് ലങ്സിൽ ഡെഫിനറ്റ് ഡാമേജ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ വളരെ സ്ലോ ഡാമേജാണ്, നമ്മൾ മനസ്സിലാകത്തില്ല.
ആ ആ
നമ്മൾ സാധാരണ ഈ ഫാക്ടറീസ് വർക്ക് ചെയ്യുമ്പോൾ എവറി ഇയർ അവിടെ പി എഫ് ടി ടെസ്റ്റ് ചെയ്യാറുണ്ട്. കമ്പ്യൂട്ടറിൽ ഇങ്ങനെ നമ്മൾ ഊതി നോക്കിയിട്ട് ലങ്സിൻ്റെ കപ്പാസിറ്റി ടെസ്റ്റ് ഉണ്ട്, പി എഫ് ടി എന്ന് പറയും. ആ പി എഫ് ടി ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലങ് മനസ്സിലാവും. അപ്പോൾ ചിലർക്ക് ഭയങ്കര എഫക്റ്റ് ഉണ്ടാവും, ചിലർക്ക് അത്ര എഫക്റ്റ് വരത്തില്ല. ഇപ്പോൾ ഇവിടെ ജനറ്റിക്കൽ ഫാക്ടേഴ്സ് കൂടി ഉണ്ട്. ചില ചിലർക്ക് ഈ ഒരേ സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര അസുഖങ്ങളും വേറെ ഒരു കുഴപ്പമില്ല അങ്ങനെ രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരെ ഇവർ മാറ്റി വെക്കും, വേറെ അങ്ങനെ എക്സ്പോഷർ ഇല്ലാത്ത ഏരിയയിലോട്ട് മാറ്റി, അല്ലെങ്കിൽ ഓഫീസിലോട്ട് മാറ്റും, അങ്ങനെയൊക്കെ ചെയ്യും.
ശരിക്ക് ലങ്സിലേക്ക് വരുന്ന ഈ വിഷയമൊക്കെ ഡോക്ടർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ ശ്രദ്ധിച്ചു. പതുക്കെ, അതായത് സ്ലോലി കില്ലിംഗ് ആണ് അല്ലേ?
ഡെഫിനറ്റ്ലി
പതുക്കെ കൊല്ലുന്നതാണ്. കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭവിഷ്യത്ത് അറിയുക. പിന്നീട് വലിയ ട്രീറ്റ്മെൻറ്റ്സിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുന്നില്ലേ? അപ്പം നമ്മളൊക്കെ ഇവിടെ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. പൊല്യൂഷൻ, വാഹനങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ചയുണ്ട്, വികാസമുണ്ട്, ഫാക്ടറീസ് ഉണ്ട്, ഒക്കെ വികാസമാണ് വികസനമാണെന്ന് പറയുമ്പോൾ ഒരു തലത്തിൽ മറ്റൊരു തലത്തിൽ അത് ദോഷം ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്നില്ല. എങ്ങനെയാണ് ഡോക്ടർ വിലയിരുത്തുന്നത്?
പറഞ്ഞത് തീർച്ചയായും ശരിയാണ്. Because നമ്മൾ ആക്ച്വലി ഈ വയനാട് ഒരു ഗിഫ്റ്റഡ് പ്ലേസാണ്, നല്ല ഒരു പ്യൂർ എയർ, ചുറ്റും വൃക്ഷങ്ങൾ. പക്ഷേ ഡൽഹി നോക്കുമ്പോൾ അങ്ങനെയല്ല, മൊത്തം അവിടെ പുക ഇതൊക്കെയാണ്. രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ കണ്ടിന്യൂസ് പുക എക്സ്പോഷറാണ്, എവിടെ പോയാലും പുക തന്നെയാണ്. എയറിന് അങ്ങനെ സെപ്പറേഷൻ ഒന്നുമില്ലല്ലോ, വീടിൻ്റെ അകത്തും പുറത്തും എല്ലാം മൊത്തം എയർ തന്നെയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ആ പുകയുള്ള air particles, sulphur dioxide, nitrogen dioxide ഇതൊക്കെയാണ് നമ്മൾ ഇൻഹേൽ ചെയ്യുന്നത് അവിടെ. അപ്പോൾ അത് ഡെഫിനറ്റ്ലി സ്ലോ ആയിട്ട് ഡാമേജ് ചെയ്യും. നമ്മളിപ്പോൾ സ്മോക്ക് ചെയ്യുന്നു, അവിടെ സ്മോക്ക് ചെയ്യുന്ന അവർ സ്മോക്ക് ചെയ്യുന്നു, അത്രേ ഉള്ളൂ ഡിഫറൻസ്.
യെസ്, നമ്മൾ സിഗരറ്റ് പിടിച്ച് വലിക്കുന്നവർ സിഗരറ്റ് പിടിക്കാതെ സ്മോക്ക്.
ആൾമോസ്റ്റ് അതുപോലെയാണ് ആൾമോസ്റ്റ്.
യെസ്, ഈ ലങ്സിന് അസുഖങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് തുടക്കം നമുക്ക് എന്തെങ്കിലും രീതിയിൽ ലക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമോ?
ആ ഇത് എങ്ങനെ പറയാം, നമ്മൾ ആക്ച്വലി ലങ്സിൻ്റെ ഭാഷയാണ് ഈ ചുമ, കഫം, ഇതൊക്കെ. What I feel, നമ്മൾ സംസാരിക്കുന്ന രീതിയാണ്.
Yes yes yes
ഇപ്പോൾ ഞാൻ ചുമക്കുന്നുണ്ടെങ്കിൽ ആക്ച്വലി എന്നോട് പറയാണ്, സി എനിക്ക് പ്രശ്നമുണ്ട്, നോക്കിക്കോ, കഫമുണ്ട്, അത് നമ്മൾ അറിയിക്കുകയാണ്. വീസിങ് ഉണ്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ അനലൈസ് ചെയ്യുന്നു, കോഫ് എതിരെ വന്നു, കോഫിനോട് വീസിങ് ആണോ, അപ്പോൾ എവിടെ പ്രശ്നം ഉണ്ടാവും, കോഫിനോട് കഫമുണ്ടോ, ഇവിടെയാണ്, ഡ്രൈ കോഫാണ് എവിടെ വരുന്നത്. മീൻസ് ഓരോ ഭാഷയിൽ നമ്മൾ അറിയിക്കുകയാണ്, നമ്മൾ സിഗ്നൽസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വേദന ആയാലും നമുക്ക് അങ്ങനെ ഓരോ നമ്മൾ ലങ്സിൻ്റെ ഭാഷയാണ് നമ്മൾ അനലൈസ് ചെയ്യുക ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. പേഷ്യൻ്റ് ഡ്രൈ കോഫ് ഉണ്ട്, പ്രൊഡക്റ്റീവ് കോഫ് ഉണ്ട്, അല്ലെങ്കിൽ കോഫ് വിത്ത് വീസ് ഉണ്ട്. അപ്പോൾ നമ്മളത് നമ്മൾ അറിയിക്കുക എനിക്ക് ഈ പ്രശ്നമുണ്ടെന്ന്, നമ്മൾ ആ ക്ലൂ വെച്ചിട്ട് നമ്മൾ കയറിപ്പോടും. അതാണ് മോസ്റ്റ് ഓഫ് the case നമുക്ക് മനസ്സിലാവും കാര്യം എന്താണെന്ന്. ഇത് ഇപ്പോൾ എപ്പോൾ തുടങ്ങി, അക്യൂട്ടാണോ, മീൻസ് ഇപ്പോൾ റീസെൻ്റ്ലി ഒരാഴ്ചയായിട്ട് വന്നതാണോ, ഒരു മാസമായിട്ട് വന്നതാണോ, വർഷങ്ങളായിട്ട് വന്നതാണോ, അയാളുടെ ജോലി എന്താണ്, എല്ലാം നമ്മൾ ഡയറക്റ്റ് ഹിസ്റ്ററി എടുക്കുമ്പോൾ, ഡീറ്റെയിൽ ഹിസ്റ്ററി എടുക്കുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി ഹിസ്റ്ററിയിൽ തന്നെ എയ്റ്റി പെർസെൻറ്റ് ഡയഗ്നോസിസ് തരും, കറക്റ്റ് കിട്ടും. പിന്നെ നെക്സ്റ്റ് എക്സാമിനേഷനിൽ അപ്പോഴും കിട്ടാത്ത കേസ് നമ്മൾ എക്സ്റേ എടുക്കേണ്ടി വരും, പിന്നെ സീറ്റ് എടുക്കേണ്ടി വരും. ചിലപ്പോൾ ഈ ക്യാൻസർ പോലത്തെ കേസസ് ഉണ്ട്, ആ കേസസൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലും ഉള്ളിലുണ്ടാവുന്നത് അത് നമുക്ക് എപ്പോഴെങ്കിലും ആക്സിഡൻറ്റൽ എക്സ്റേ എടുക്കുമ്പോൾ മാത്രമേ കാണത്തുള്ളൂ. ചിലപ്പോൾ ചിലപ്പോൾ പേഷ്യൻറ്റ് കോഫ് ചെയ്യുമ്പോൾ ഒരു സ്മോക്കർ അയാൾ ഡോക്ടറെ കാണാൻ പോകത്തില്ല, because പോയാലും ഡോക്ടർ പറയും പുകവലി നിർത്താൻ പറയും, അതുകൊണ്ട് പോകത്തില്ല.
സ്മോക്കിംഗ് നിർത്തണം.
ഈ ചുമ ഈ പുകവലിച്ചുകൊണ്ട് ചുമക്കുന്നത് വിചാരിക്കും. അപ്പോൾ ലാസ്റ്റ് എപ്പോഴെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി ഡോക്ടർ പോയാൽ എക്സ്റേ എടുക്കുമ്പോൾ മനസ്സിലാകുന്നത് അത് ഓൾറെഡി അഡ്വാൻസ് സ്റ്റേജാണ്. അപ്പോൾ ചിലപ്പോൾ ആ സിഗ്നൽസ് നെഗ്ലക്ട് ചെയ്യണം അവർ. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഹെൽത്തി ആൾക്കാർ നമ്മൾ ഒരു സിഗ്നൽ വരുമ്പോൾ തന്നെ അത് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്.
ഇപ്പം നമ്മളെ ഈ ബോഡി ചെക്കപ്പൊക്കെ വരുന്നുണ്ടല്ലോ, അത് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ?
ഡെഫിനറ്റ്ലി അത് നല്ലതാണ്.
Because നമ്മൾ എത്ര കാശ് ഉണ്ടാക്കിയാലും കൂടി ഹെൽത്ത് പോയാൽ ഉണ്ടാക്കി പോകാൻ വളരെ സിമ്പിളാണ്, മനസ്സിലായില്ലേ ജീവിച്ച്.
നമ്മൾ ജീവിച്ചിരിക്കണ്ടേ അല്ലേ?
അപ്പോൾ നമ്മൾ എത്ര ഏർലി ഡയഗ്നോസ് ചെയ്താൽ അത്ര ഈസിയായിട്ട് ഡയഗ്നോ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ തിങ്. ഒരു ഈവൻ ക്യാൻസർ പോലെ ഏർലി സ്റ്റേജിൽ നമുക്ക് കംപ്ലീറ്റായിട്ട് മാറ്റാൻ പറ്റും.
ന്നെ
സർജറി ചെയ്താൽ ക്ലിയർ ആയിപ്പോയി. പക്ഷേ ഡിലേ ചെയ്യുന്നതോടെ നമ്മൾ കൈവിട്ടു പോകും കാര്യങ്ങളൊക്കെ. അപ്പോൾ നെക്സ്റ്റ് അഡ്വാൻസ് ലെവലിൽ പോകുന്നത്.
യെസ്. അപ്പോൾ സാറ് വളരെ വിശദമായി വളരെ പ്രധാനപ്പെട്ട കുറേ പോയിന്റ്സ് പറഞ്ഞു. നമ്മുടെ ഇന്നത്തെ ആനുകാലികമായ പൊല്യൂഷൻ, എൻവയോൺമെൻറ്റൽ, അതായത് പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ എല്ലാം നല്ല എയർ ഉണ്ടെങ്കിൽ തന്നെ ലങ്സ് ക്ലിയറായി അല്ലേ? ക്ലീൻ എയർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലങ്സ് ക്ലിയറായി. പക്ഷെ അത് മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ ഇത്ര പ്രധാനപ്പെട്ട ഒരു ചർച്ച ആരോഗ്യ ദർശനത്തിൽ ഈ ആനുകാലികമായി വന്നത്, ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഡെയിലി നമ്മൾ കാണുന്ന വാർത്തകളാണ് പൊല്യൂഷൻ, വായു മലിനീകരണം വലിയ പ്രശ്നമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അത് പതുക്കെയാണ്, സ്ലോവിലിയാണ് ഓരോ മനുഷ്യനെയും തകർത്തുകൊണ്ടിരിക്കുന്നത്, കൊന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് വലിയൊരു മേജർ പ്രശ്നമായിട്ട് മാറാം, മേജർ വിഷയമായിട്ട് മാറാം. അപ്പോൾ അതിന് മുൻപ് തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടതായ ഒരുപാട് മാർഗങ്ങളുണ്ട്. പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടും പൊല്യൂഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടും ഒരു മനുഷ്യനും വായു ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പ്രധാനമായും പറഞ്ഞു വന്ന വിഷയം തണുപ്പ് കാലവും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും എന്നതായിരുന്നു. ആ വിഷയത്തിലൂടെ തന്നെ, ആ ടോപ്പിക്കിലൂടെ തന്നെ നമ്മൾ വിശാലമായി കുറച്ചുകൂടി വിശദമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു എന്ന് മാത്രം. ഡോക്ടർ സന്തോഷ് സാർ വളരെയധികം നന്ദി. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ശ്വാസകോശ രോഗ വിഭാഗത്തിൻ്റെ പ്രൊഫസർ കൂടിയാണ്. അപ്പോൾ നമ്മളോടൊപ്പം പങ്കെടുത്തതിന്, ഈ വിവരങ്ങൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് നൽകിയതിന് ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഇനി പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഡോക്ടർക്ക് പറയാം.
പറയാം, ഒരു കാര്യം പറയാനുണ്ട്, അത് എക്സസൈസാണ്. ബോഡി ഫിറ്റ്നസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എത്ര കാശുണ്ടാക്കിയാലും കൂടി ബോഡി ഫിറ്റ്നസ് ഇല്ലെങ്കിൽ അതെല്ലാം വേസ്റ്റാണ്. അപ്പോൾ ബോഡി ഫിറ്റ്നസ് ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യണം. ഈ തണുപ്പ് കാലത്ത് കഴിയുന്നതും ഔട്ട്ഡോർ എക്സസൈസിനെക്കാട്ടും ഇൻഡോർ എക്സസൈസ് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം.